വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള പതിനൊന്ന് താരങ്ങളെ എന്തുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല? ഫുട്ബോൾ ഫാൻസിന്റെ മനസ്സിലൂടെ പല തവണ ഓടിക്കൊണ്ടിരുന്ന ആശയമാണിത്. എന്റെ ഉത്തരങ്ങൾ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിമൂന്ന് പേജുള്ള ഒരു ഇ ബുക്കായി ഞാൻ ആമസോണിൽ അത് പബ്ലിഷ് ചെയ്തു. ആമസോണിലും ഇരിക്കട്ടെ കേരള ഫുട്ബോൾ ഫാൻസിന്റെ ഒരു പ്രസൻസ്. ഈ ഇ ബുക്ക് നിങ്ങൾക്ക് ലിമിറ്റഡ് ടൈമിലേക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ ആമസോൺ അനുവദിക്കുന്നുണ്ട്. ഫ്രീ പതിപ്പ് ലഭ്യമാവേണ്ടി നമ്മുടെ സ്റ്റോറി ഹൈലൈറ്റ്സിലോ ബ്രോഡ്കാസ്റ്റ് ചാനലിലോ നിങ്ങൾ ചെല്ലുക. അവിടെയുള്ള ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് വെബ് ബ്രൗസറിൽ പേജ് ഓപ്പൺ ചെയ്യുക. ബൈ now for free എന്ന ബട്ടൺ അമർത്തുക. അത് നിങ്ങളെ ലോഗിൻ പേജിലേക്കാണ് കൊണ്ടുപോവുക. നിങ്ങളുടെ ആമസോൺ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതോടുകൂടി നിങ്ങളുടെ ഇ ബുക്ക് പർച്ചേസ് കംപ്ലീറ്റ് ആകുന്നു. ശേഷം നിങ്ങൾ പ്ലേ സ്റ്റോറിലെത്തി ആമസോൺ ഗിരിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പിൽ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ബുക്ക് ലഭ്യമാവുന്നതാണ്. പൂർണ്ണമായും മലയാളത്തിൽ എഴുതപ്പെട്ട ഇ ബുക്ക് ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ച നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ചിത്രം നിങ്ങൾക്ക് പകർന്നു തരും. പുസ്തകത്തിന്റെ അവസാനത്തെ പേജിലേക്ക് എത്തുന്നതോടുകൂടി നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാകും. ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ആ പ്ലാറ്റ്ഫോമിൽ പങ്കുവെക്കുക. ഈ ഒരു ദിവസം കൂടി മാത്രമാണ് ആമസോണിൽ ഈ ഒരു ഓപ്ഷൻ എനിക്ക് ലഭ്യമാക്കി തരാൻ സാധിക്കുക. ഉടൻ തന്നെ നിങ്ങൾ ഇത് വിനിയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.